ഇരുപത്തിയേഴ് കോടി മുടക്കി ഒരു താരത്തെ കൊണ്ടുവരണമെങ്കിൽ ആ താരത്തിൻ്റെ പവറിൽ അവർ അത്രയധികം വിശ്വസിക്കുന്നുണ്ട്. അത് ബാറ്റിംഗ് പവർ മാത്രമല്ല, അവൻ ടീമിന് കൊടുക്കുന്ന എക്സ് ഫാക്ടർ, അതിലാണ് അവരുടെ പ്രതീക്ഷ. Rishabh Pant ഇനെ ക്യാപ്റ്റനാക്കിക്കൊണ്ട് L S G വരുന്നത് കഴിഞ്ഞ തവണത്തെ ഏഴാം സ്ഥാനത്ത് ഫിനിഷിങ് അതുണ്ടാക്കിയിട്ടുള്ള ആ ഒരു തിരിച്ചടി, അതിൽ നിന്ന് തിരിച്ചു വരാൻ തന്നെയാണ്. പക്ഷേ തിരിച്ചടികൾ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. അവരുടെ പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നടങ്കം പ്രശ്നമായി. Mayank Yadav, Mohsin Khan, Avesh Khan, Akash Deep, Indian pace bowling ഡിപ്പാർട്ട്മെൻറ്റിനെയാണ് അവർ പ്രതീക്ഷ വെച്ചത്, അവർ വിശ്വാസം അർപ്പിച്ചത്. പക്ഷേ പരിക്കിൻ്റെ പിടിയിലേക്ക് അങ്ങ് വീണുപോയി. Mayank Yadav ഇന് സീസണിൻ്റെ പകുതിയിലധികവും നഷ്ടപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. Mohsin Khan ഒരു പക്ഷേ ഇത്തവണ ഇനി കളിക്കാൻ പറ്റിയേക്കില്ല, പകരം ഷാർദുൽ താക്കൂർ വന്നേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നു. ആവേശ് ഖാനും ആകാശ് ദീപും ഒക്കെ പരിക്കിൻ്റെ പിടിയിലാണ് വരുന്നത്. അത് അവർക്കൊരു തിരിച്ചടിയാണ്. എന്നാൽ Ravi Bishnoi യുടെ സ്പിൻ ബൗളിങ്ങിൽ അവർക്ക് പ്രതീക്ഷ വെക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മികച്ചൊരു ബാറ്റിംഗ് ലൈനപ്പ് എന്തായാലും അവർക്കുണ്ട്. മിച്ചൽ മാർഷും നിക്കോളാസ് പൂരനും Rishabh Pant ഉം ഡേവിഡ് മില്ലറും ഒക്കെ ചേരുമ്പോൾ മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെയുണ്ട്. ഫിനിഷ് ചെയ്യാനാണെങ്കിൽ അവർക്ക് അബ്ദുൽ സമദും ഷഹബാസ് അഹമ്മദും പോലെയുള്ള താരങ്ങളുണ്ട്. സോ മോശമല്ലാത്തൊരു സ്ക്വാഡ് ഉണ്ടാക്കാൻ അവർക്ക് അപ്പോഴും പറ്റിയിട്ടുണ്ട്. പേസ് ബൗളിങ്ങിൻ്റെ കാര്യത്തിലാണ് ഒരു ആശങ്കയുള്ളത്. യുവരാജ് ചൗധരി ഓർ അർഷിൻ കുൽക്കർണി രണ്ടുപേരും ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നന്നായിട്ട് കളിച്ചവരാണ്. അവരിൽ ഒരാൾ ഓപ്പൺ ചെയ്യും. ഒപ്പം മിച്ചൽ മാർഷ്. മാർഷിൻ്റെ കാര്യത്തിൽ ഒരു ആശങ്ക, അദ്ദേഹത്തിന് ബൗൾ ചെയ്യാൻ പറ്റില്ല, ബാറ്റർ മാത്രമായിട്ട് ആയിരിക്കും കളിക്കുക. അത് ടീമിന് ഒരു ഓൾറൗണ്ടറെ ഷോർട്ടാക്കുകയോ അല്ലെങ്കിൽ ഒരു ബൗളിങ്ങിൽ ഒരാളെ ഷോർട്ടാക്കുകയോ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാക്കുമെന്നത് ശരിയാണ്. എങ്കിലും മാർഷ് തന്നെ ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നാലെ നിക്കോളാസ് പൂരൻ വരുന്നു, Rishabh Pant വരുന്നു, Ayush Badoni വരുന്നു, ഡേവിഡ് മില്ലർ വരുന്നു, അബ്ദുൽ സമദ് വരുന്നു, ഷഹബാസ് അഹമ്മദ് വരുന്നു. സോ മോശമല്ലാത്ത ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. പക്ഷെ അപ്പോഴും ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട് എന്നത് ശരിയാണ്. ഏതായാലും പന്തിലാണ് വിശ്വാസം, പന്തിലാണ് അവർ എല്ലാ വിശ്വാസവും അർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇരുപത്തിയേഴ് കോടി ഒരു താരത്തിന് കൊടുക്കുന്നത്. പന്ത് പവേർഡ് L S G ഇത്തവണ എവിടെ വരെ കാത്തിരിക്കാം.